ആലപ്പുഴ ജില്ലയിൽ സംഘടിപ്പിച്ച പട്ടയമേളയിൽ അർഹരായ നൂറ്റി എഴുപത്തിമൂന്ന് പേർക്ക് പട്ടയം വിതരണം ചെയ്തു.
പട്ടയ മിഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തിന് തന്നെ മാതൃകയായിക്കൊണ്ടാണ് നമ്മുടെ ക്ഷേമ നടപടികൾ നിലകൊള്ളുന്നത്. ഇതിനെല്ലാം തകർക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ അതിലൊന്നും പതറാതെ, നേരത്തെ പറഞ്ഞതുപോലെ ഒരിഞ്ച് പോലും അത്തരം കാര്യങ്ങളിൽ പിന്നോട്ട് പോകാതെ നാം പ്രഖ്യാപിച്ച വികസനക്ഷേമ മേഖലകളിൽ നമ്മുടെ നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് കൂട്ടായി ശ്രമിക്കാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ പട്ടയമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
തൃശൂരിൽ നടന്ന പട്ടയമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തോട് അനുബന്ധിച്ചാണ് എസ് ഡി വി സെന്റിനറി ഹാളിൽ റവന്യൂ വകുപ്പിന്റെ ജില്ലാ പട്ടയമേള സംഘടിപ്പിച്ചത്. പട്ടയമേളയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിൽ നിർവഹിച്ചു. എൽ ഡി എഫ് സർക്കാരിന്റെ ഏഴര വർഷത്തെ കാലയളവിൽ മൂന്നര ലക്ഷത്തിലധികം കുടുംബങ്ങളെ പട്ടയം നൽകി ഭൂമിയുടെ അവകാശികളാക്കി മാറ്റാൻ കഴിഞ്ഞതായി മുഖ്യമന്ത്രി പറഞ്ഞു. ജനസാന്ദ്രത ഏറെയുള്ള സംസ്ഥാനത്ത് മൂന്നര ലക്ഷത്തിലധികം പേർക്ക് ഭൂമി നൽകാൻ കഴിഞ്ഞത് ചെറിയ കാര്യമല്ല. യൂണിയൻ സർക്കാർ സാമ്പത്തികമായി കേരളത്തിന് അർഹതപ്പെട്ടത് നൽകാതെ നാട്ടുമ്പുറങ്ങളിലിരുന്ന് മുട്ടാപ്പോക്ക് പറയുന്ന ആളുകളെപ്പോലെ നിലപാടെടുത്ത് അധപ്പതിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം പട്ടയമേളയിൽ സംസ്ഥാനത്ത് മുപ്പത്തിയോരായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് പേർക്കാണ് പട്ടയം നൽകുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ജില്ലാതല പട്ടയമേളയിൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പട്ടയ വിതരണം നടത്തി. A M Arif M P, M L എമാരായ P P Chittaranjan, H Salam, Thomas K Thomas, M S Arunkumar, ജില്ലാ collector John V Samuel, revenue principal secretary Tinku Biswal, A D M Vinod Raj, sub collector Sameer Kishan തുടങ്ങിയവർ പങ്കെടുത്തു. അരൂർ ഇരുപത്തിമൂന്ന്, ചേർത്തല ഇരുപത്തിയൊന്ന്, ആലപ്പുഴ പതിനെട്ട്, അമ്പലപ്പുഴ ഇരുപത്, കുട്ടനാട് മുപ്പത്തിനാല്, ഹരിപ്പാട് ഇരുപത്തിയെട്ട്, മാവേലിക്കര പതിനൊന്ന്, കായംകുളം പതിനൊന്ന്, ചെങ്ങന്നൂർ ഏഴ് എന്നിങ്ങനെ പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഇതിനു പുറമെ ഒൻപത് കൈവശരേഖകളും വിതരണം ചെയ്തു. രണ്ടര വർഷം കൊണ്ട് ഒന്നര ലക്ഷം പട്ടയങ്ങളാണ് റവന്യൂ വകുപ്പ് വിതരണം ചെയ്തത്. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്.
കുമാരപുരം പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ താമസിക്കാരനാണ്. ഞങ്ങൾ ഇരുപത് വർഷം കൊണ്ട് ഈ പട്ടയത്തിന് വേണ്ടി ഞങ്ങൾ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ഈ നല്ല മനസ്സ് കാരണം ഇപ്പം ഞങ്ങൾക്ക് പട്ടയം കിട്ടി. അതിൽ വളരെയധികം സന്തോഷം.
അൻപത് വർഷത്തിൽ മേലെയായി ഞങ്ങളവിടെ കായംകുളം നഗരസഭയുടെ നാൽപ്പത്തി മൂന്നാം വാർഡിൽ താമസിക്കുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞ വീടിനകത്ത് കിടക്കുമായിരുന്നു. ഇതുവരെ ഞങ്ങൾക്ക് പട്ടയം കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ പട്ടയം കിട്ടിയപ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷമായി. ഈ പട്ടയം കിട്ടിയതുപോലെ എനിക്ക് നല്ലൊരു ഭവനം ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇരുപത് വർഷം കൊണ്ട് ഞങ്ങൾ ഈ പട്ടയത്തിന് വേണ്ടി നടക്കുമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ കിട്ടിയത് വളരെ സന്തോഷം.